Grape Mediasലേക്ക് സ്വാഗതം. ആറ് കോടി ബഡ്ജറ്റിൽ വന്ന് നൂറ് കോടിയിലേക്ക് കയറാൻ പോവുകയാണ് KISHKINDA KANDAM. മികച്ച സിനിമകൾ കൂടെ ഉണ്ടായിട്ടും KISHKINDA KANDAM തന്നെ മുന്നിൽ നിന്ന് നയിക്കുന്ന ഒരു കാഴ്ച നമുക്കിവിടെ കാണാൻ കഴിയുന്നു. അജയൻ്റെ രണ്ടാം മോഷണം എന്ന മികച്ച സിനിമ ഒപ്പമുണ്ടായിട്ടും നൂറ് കോടിയിലേക്ക് കുതിക്കുകയാണ് KISHKINDA KANDAM. പത്തൊൻപത് ദിനങ്ങളാണ് സിനിമ പിന്നിടുന്നത്. കഴിഞ്ഞ പതിനെട്ട് ദിവസങ്ങളിലും സിനിമയ്ക്ക് മികച്ച കളക്ഷൻ തന്നെയാണ് വന്നിരിക്കുന്നത്. ആദ്യം അഞ്ഞൂറ്റി ഏഴ് ഷോകളാണ് ട്രാക്ക് ചെയ്യപ്പെട്ടതെങ്കിൽ പിന്നീട് നമുക്ക് ആയിരവും ആയിരത്തി ഒരുന്നൂറും ഷോകൾ ട്രാക്ക് ചെയ്യപ്പെടുന്ന ഒരു കാര്യം കാണാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ എൺപത്തൊമ്പത് തൊണ്ണൂറ് ശതമാനം ഒക്യുപ്പൻസിയും കാണാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ്. എന്തായാലും സിനിമ നല്ലതാണോ, ജനങ്ങൾ കയറുമെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ആസിഫ് അലി മാജിക്കാണ് നമ്മൾ ഇവിടെ എടുത്ത് പറയേണ്ട കാര്യം. മികച്ച രീതിയിലുള്ള പെർഫോമൻസ് ആസിഫ് അലിയും വിജയരാഘവനും കാഴ്ചവെക്കുമ്പോൾ തിരക്കഥയും അതേപോലെ തന്നെ ഡിറക്ഷനും അതിഗംഭീരമായി നിൽക്കുമ്പോൾ ഒരു കാര്യം നമുക്ക് ഉറപ്പിക്കാം, മലയാളി എന്നും ഇരുകൈയും നീട്ടി സ്വീകരിക്കും എന്നുള്ളത്. ദിൻജിത്തിന്റെ ഈ ഒരു സിനിമ എല്ലാവരും ആ രീതിയിൽ തന്നെയാണ് കണ്ടിരിക്കുന്നത്. വലിയ രീതിയിലുള്ള കൊട്ടിഘോഷങ്ങളൊന്നും ഇല്ലാതെ വന്ന സിനിമ വെറും ആറ് കോടി ബഡ്ജറ്റിൽ, ഒരുപക്ഷെ ആറ് വെറും ആറ് കോടി എന്നല്ല, വലിയൊരു എമൗണ്ട് തന്നെയാണ്. പക്ഷേ ഇന്ന് മലയാള സിനിമയെ വെച്ച് നോക്കുമ്പോൾ, ഒപ്പം ഇറങ്ങിയ സിനിമയൊക്കെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു ചെറിയ എമൗണ്ട് മാത്രമെന്ന് തന്നെ പറയാം. എന്തായാലും ആദ്യ ദിനം മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയോളം മാത്രം ഗ്രോസ് നേടിയ സിനിമ ട്രാക്കേഴ്സ് മുഖാന്തരമാണ് പറയുന്നത്. പിന്നീട് നമുക്ക് കാണാൻ കഴിയുന്നത് രണ്ട് കോടിക്ക് മുകളിലാണ് സ്ഥിരമായി കാണുന്നത്. ഇരുപത്തി രണ്ടാം തീയതി പതിനൊന്നാം ദിവസം മൂന്ന് കോടിക്ക് മുകളിൽ ട്രാക്കേഴ്സ് മുഖാന്തരം തന്നെ മൂന്ന് കോടിക്ക് മുകളിലെത്തിയ സിനിമ ഇന്ന് കേരള ട്രാക്കേഴ്സ് പുറത്തുവിടുന്ന കണക്കുകളനുസരിച്ച് ഇരുപത്തി എട്ട് കോടിയിലേക്ക് എത്തി. അതായത് മുപ്പത്തിയെട്ട് കോടിക്കടുത്താണ് കേരള കളക്ഷൻ മാത്രമായി വന്നിരിക്കുന്നത്. സിനിമ ഇതിനോടകം തന്നെ അറുപത്തിയഞ്ച് എഴുപത് കോടിയിലേക്ക് എത്തി എന്നുള്ളതാണ് സോഷ്യൽ മീഡിയയിലൂടെ കൂടുതലും വരുന്ന അഭിപ്രായങ്ങളിൽ കാണാൻ കഴിയുന്നത്. ഒപ്പം അജയൻ്റെ രണ്ടാം മോഷണം എന്ന സിനിമ നൂറ് കോടിയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്നു. എൺപത്തിയഞ്ച് തൊണ്ണൂറ് കോടിക്കടുത്തേക്ക് സിനിമ എത്തി എന്നുള്ള ഒരു അഭിപ്രായവും നമുക്ക് സോഷ്യൽ മീഡിയയിൽ കാണാൻ കഴിയുന്നു. എന്തായാലും ട്രാക്കേഴ്സ് മുഖാന്തരം പറയുന്ന, അല്ലെങ്കിൽ ഇതിനു മുമ്പുള്ള സിനിമകൾ മമ്മൂട്ടി ഉൾപ്പെടെ അല്ലെങ്കിൽ മോഹൻലാൽ ഉൾപ്പെടെയുള്ള സിനിമകൾ നേര് പോലെയുള്ളതും അല്ലെങ്കിൽ ഭീഷ്മപർവം പോലെയുള്ള സിനിമകൾ കമ്പയർ വെച്ച് നോക്കുമ്പോൾ ഒരു കാര്യം പറയാം, അങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും മുപ്പത്തിയേഴ് കോടിക്ക് മുകളിലാണ് കേരള കളക്ഷൻ ഈ സിനിമ നേടിയിരിക്കുന്നത്. വേൾഡ് വൈഡായിട്ട് സിനിമ തീർച്ചയായും എഴുപത് കോടിക്ക് അടുത്ത് അല്ലെങ്കിൽ അതിന് തൊട്ടടുത്ത് മുകളിലായിട്ട് നിന്ന് എത്തിയിട്ടുണ്ടാകും. അപ്പോൾ നിങ്ങൾ ആരൊക്കെയാണ് ഈ സിനിമ കണ്ടത് എങ്കിൽ ഒന്ന് കമൻസിലൂടെ രേഖപ്പെടുത്താം. സിനിമ കണ്ടിട്ടില്ലാത്തവരാണെങ്കിൽ തീർച്ചയായും ഒന്ന് പറയാം, നിങ്ങൾ കാണാൻ ഉദ്ദേശിക്കുന്നുണ്ടോ അല്ലെങ്കിൽ ഇത് കണ്ടു കഴിഞ്ഞപ്പോൾ നിങ്ങളുടെ അഭിപ്രായം എന്തായിരുന്നു എന്നൊക്കെയുള്ളത്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം, സബ്സ്ക്രൈബ് ചെയ്ത് തരണം എന്ന് അഭ്യർത്ഥിക്കുന്നു. Grape Medias.